Parus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽപൂരിയാണ്. ഈ പാൽപൂരി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി, അര ഗ്ലാസ് റവ, ആവശ്യത്തിനുള്ള പാല്, പഞ്ചസാര, പാകത്തിനുപ്പ്. ഒരു സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് സാധനം ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പത്തിരിപ്പൊടി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് റവയാണ്, റവയും ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് അര ഗ്ലാസ് റവയാണ്. പിന്നെ നമുക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, ഒരു സ്പൂൺ പഞ്ചസാരയുണ്ട്, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാലൊഴിച്ചിട്ടാണ് ഇത് കുഴയ്ക്കേണ്ടത്. നമുക്ക് പാലൊഴിച്ച് കുഴയ്ക്കാം. പാലൊഴിച്ച് കുഴയ്ക്കുമ്പോഴാണ് ഇത് പാൽപൂരി ആകുന്നത്. വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് പാൽപൂരി എന്ന് പറഞ്ഞാൽ അത് ആവത്തില്ല. മതി, ഇത്രയും പാല് മതി ഇതിന്. ഇനി നമ്മുടെ മാവ് കട്ടയില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. കട്ട പാടില്ല, നന്നായിട്ട് കലക്കിയെടുക്കണം. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുമല്ലോ, റവയും മൈദയൊക്കെ ഇട്ടിട്ടുള്ള പൂരി ഉണ്ടാക്കുമല്ലോ. ആ പൂരിയിലേക്ക് പൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ കുറച്ച് പാലും പഞ്ചസാരയും ഒഴിച്ച് കഴിച്ചാൽ പാൽപൂരി ആവില്ല. പാൽപൂരിക്ക് പാലിൽ തന്നെ, ഇതാണ് ഒറിജിനൽ പാൽപൂരി. ഇനി നമ്മൾക്ക് ഈ പൂരിക്കുള്ള മാവ് ഒന്ന് പാകത്തിനാക്കി എടുക്കണം. അത് കട്ട കെട്ടാതെ ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. ഇത് നമ്മളൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കണം. ചെറിയ കട്ടയൊക്കെ വന്നാലും നമുക്ക് കുഴയ്ക്കാനുള്ളതാണ്, കുഴപ്പമില്ല. നമ്മൾ ഇത് ആക്കുന്നതിന് മുന്നേ ഉള്ള കട്ടകളൊക്കെ ഉടച്ചിട്ട് വെക്കുക. പിന്നെ ഇതങ്ങോട്ട് ചെറിയ കട്ടകളൊക്കെ ആയാലും കുഴപ്പമില്ല. അത് നമുക്ക് കുഴച്ച് പരുവപ്പെടുത്തി എടുക്കാനുള്ളതാണ്.
ഈ പരുവത്തിലാണ് നമ്മളുടെ മാവ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് കൈ കൊണ്ട്, ഇത് ആറിയതിന് ശേഷം കൈ കൊണ്ട് കുഴച്ച് ഉരുളകളാക്കാം. അപ്പം നമ്മളുടെ മാവ് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. തീരെ ചെറുതാക്കണ്ട, നമുക്ക് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഞങ്ങൾ ആൾ കുറവല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ട് ഇങ്ങനെ ഉരുളകളാക്കി എടുക്കണം. ഇതേപോലെ ആക്കി എടുത്താൽ മതി. ചെറുതുണ്ടാക്കാം കേട്ടോ. ചെറുതാണെങ്കിൽ പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ ചെറുതായിട്ട് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ കുറച്ച് വലുതായിട്ട് അങ്ങ് ഉണ്ടാക്കി എടുക്കുകയാണ്. നമ്മളുടെ പാൽപ്പത്തിരി നമ്മൾ ഉരുട്ടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് പ്രസ്സിലൊന്ന് ഞെക്കിയതിന് ശേഷം കാണിക്കാം. അപ്പം നമ്മളുടെ പാൽപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് ഞെക്കിയിട്ട് പരത്തി വെച്ചിരിക്കുകയാണിത്. ഇനി നമുക്കിത് എണ്ണ ചൂടായിട്ട് ഇട്ട് വറുത്ത് കോരാം. അപ്പം നമ്മളുടെ പാൽപ്പൂരി ഇട്ട് കൊടുക്കാം. എണ്ണ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇത് ആവശ്യം കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടല്ലോ എണ്ണ. അതുകൊണ്ട് വളരെ കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മളുടെ പൂരി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എണ്ണ നമ്മൾ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഇടാനൊക്കെ ഒരിത്തിരി ബുദ്ധിമുട്ട്. എണ്ണ ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാലേ ഈ വേസ്റ്റായി പോവില്ലേ എണ്ണ, പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പൂരി ഉണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് മുരിഞ്ഞ് എടുക്കുന്നതാണ് ഇവിടെ ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുരിച്ചെടുക്കുന്നത്. വളരെ ഇത്രയും മുരിയണ്ടാത്തവരാണെങ്കിലുണ്ടല്ലോ നല്ല വൈറ്റ് കളറിലെടുക്കാം. ഇവിടെ ഇത്തിരി മുരിഞ്ഞെടുക്കാനായിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത്. നമ്മൾ മറ്റേ പൂരിയാണെങ്കിൽ ഇത്രയും ഞാൻ മുരിക്കാറില്ല. പക്ഷേ ഇത് അരിയും റവയും ഒക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുരിഞ്ഞ രീതിയിൽ ആക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ.
പാൽപൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സോഫ്റ്റാണിത് കണ്ടോ. തൊട്ടാ പൊട്ടിപ്പോകുന്നതേ കണ്ടോ, പൊട്ടി ഒറ്റ ലെയറാണിത് കണ്ടോ, ഒരു ലെയറാണ് പൊട്ടിയിരിക്കുന്നത് കണ്ടോ. എടുത്തിങ്ങ വയ്ക്കുമ്പോഴേക്കും പൊട്ടിപ്പോവും, അത്ര സോഫ്റ്റാണ് ഈ സാധനം. അപ്പം നമ്മളുടെ പാൽപൂരി കണ്ടോ സോഫ്റ്റാണ്, പതിയെ വേണം എടുത്ത് വയ്ക്കാനായിട്ട് കണ്ടോ പാൽപൂരി. ഈ പാൽപൂരി കഴിക്കാനായിട്ട് നാളികേരപ്പാലാണ് നല്ലത്. ഇനി അതല്ല എങ്കിൽ നമുക്ക് സാദാ പാല് ആണെങ്കിലും ഒഴിക്കാം. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വേണം ഇത് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് കണ്ടോ. പാലും പഞ്ചസാരയും ഒക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നല്ല ഇങ്ങനെ വരും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. വൈകിട്ട് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണിത്. കുറച്ച് സമയം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.